ആറന്മുള കണ്ണാടിയും വിവിധതരം ശില്പങ്ങളും നിലവിളക്കും നെറ്റിപ്പട്ടവും മുത്തുകുടകളുമായി ആലില ഗിഫ്റ്റ് ആൻഡ് ഡീകോർ കിടങ്ങൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. kidangoor ഹൈവേ ജംഗ്ഷനിൽ എലഗൻസ് ഹോട്ടലിന് എതിർവശം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318B governor R Venkatachalam നിർവഹിച്ചു.
എന്റെ ബഹുമാന സുഹൃത്ത് അനിൽ തീർത്ഥം ആരംഭിച്ചിരിക്കുന്ന ആലില എന്ന ഈ സ്ഥാപനം കിടങ്ങൂരിന്റെ മണ്ണിൽ വളരെ സമൃദ്ധിയോടുകൂടി വളർന്ന്, സമൃദ്ധിയോടുകൂടി എല്ലാവിധ നാട്ടുകാർക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തുകൊണ്ട് വളർന്ന്, പല മടങ്ങ് വളർന്ന് സമൃദ്ധിയോടുകൂടി ഇരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ, വൈസ് പ്രസിഡന്റ് രശ്മി രാജേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോക്ടർ മേഴ്സി ജോൺ എന്നിവർ സന്നിഹിതരായിരുന്നു. സ്ഥാപന ഉടമ അനിൽ തീർത്ഥത്തിൽ നിന്നും അനിൽകുമാർ പാലക്കൽ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. ദാരുശില്പങ്ങൾ, വെങ്കല പ്രതിമകൾ, ഓട്ടുപാത്രങ്ങൾ, ഇന്റീരിയർ ഡെക്കറേഷന് ആവശ്യമായ നിർമ്മിതികൾ, കരകൗശല വസ്തുക്കൾ, പെയിന്റിങ്ങുകൾ, ഫോട്ടോകൾ, മൊമെന്റോകൾ, പ്രസന്റേഷൻ സെറ്റുകൾ എന്നിവയെല്ലാം ആലിലയിൽ ലഭ്യമാണ്. കഴിഞ്ഞ 4 വർഷമായി പാലായിൽ പ്രവർത്തിച്ചു വരുന്ന ആലില ഗിഫ്റ്റ്സ് സൂപ്പർ മാർക്കറ്റിന്റെ സഹോദര സ്ഥാപനമാണ് കിടങ്ങൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.